Renu സുധിയുമായി ബന്ധപ്പെട്ട വിവാദത്തിൽ പ്രതികരണവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് വീട് വെക്കാൻ സ്ഥലം കൊടുത്ത ബിഷപ്പ് നോബിൾ ഫിലിപ്പ് അമ്പലവേലി. അദ്ദേഹത്തിന്റെ വാക്കുകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടുന്നത്. ബിഷപ്പിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: സത്യം പറഞ്ഞാൽ ഞാൻ കൊല്ലം സുധിയുടെ രണ്ട് മക്കൾക്കാണ് ഏഴ് സെന്റ് സ്ഥലം കൊടുത്തത്. രാഹുലിനും മൃദുലിനും ഇഷ്ടദാനമായിട്ടാണ് ഞാൻ എഴുതി കൊടുത്തത്. അതിലെനിക്ക് അതിയായ സന്തോഷവുമുണ്ട്. ഒരു മാധ്യമ പ്രവർത്തകനാണ് മരണപ്പെട്ടുപോയ കൊല്ലം സുധിയുടെ ഭാര്യയുടെയും മക്കളുടെയും ദയനീയ അവസ്ഥയെക്കുറിച്ച് എന്നോട് തുറന്നു പറഞ്ഞത്. അതിന്റെ അടിസ്ഥാനത്തിലായിരുന്നു ഞാൻ അവരെ സഹായിക്കാം എന്നുള്ള തീരുമാനത്തിലേക്കും എത്തിയത്. എന്നാൽ കൊല്ലം സുധിയെ ഞാൻ എന്റെ ജീവിതത്തിൽ കണ്ടിട്ട് പോലുമില്ലായിരുന്നു. സത്യം പറഞ്ഞാൽ അയാൾ ഒരു കലാകാരൻ കൂടി ആയിരുന്നുവെന്ന് അയാൾ മരണപ്പെട്ടതിന് ശേഷമാണ് ഞാൻ അറിഞ്ഞത്. ഞാൻ ആ സമയത്തൊക്കെ തന്നെയും വിദേശത്തായിരുന്നു. അതുകൊണ്ട് തന്നെ കലാകാരനാണോ അല്ലയോ എന്നൊന്നും എനിക്കറിയില്ലായിരുന്നു. ഞാനിപ്പോൾ വളരെയധികം അതിൽ ഖേദിക്കുന്നുണ്ട്. ഇനി ഒരു കലാകാരനെ ഞാൻ വീട് വെച്ച് നൽകില്ല. കാരണം അത്രമാത്രം ഞാനും അനുഭവിച്ചു. Renu sudhiയുമായി ബന്ധപ്പെട്ട വിവാദം അങ്ങേയറ്റം വേദനിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. പേരിനോ പ്രശസ്തിക്കോ വേണ്ടിയല്ല ഞാൻ അങ്ങനെ ഒരാളെ സഹായിച്ചത്. ഞാൻ വീട് വെക്കാൻ ഉദ്ദേശിച്ച സ്ഥലത്തിനടുത്ത് തന്നെയാണ് അവർക്കും സ്ഥലം കൊടുത്തത്. സെന്റിന് നാല് ലക്ഷം രൂപ വരെ അവിടെ കിട്ടും. നല്ല ഏഴ് സെന്റ് സ്ഥലമാണ് സന്തോഷത്തോടെ ആ കുഞ്ഞുങ്ങൾക്ക് കൊടുത്തത്. ഇപ്പോഴത്തെ വില വെച്ച് നോക്കിയാൽ വീടും സ്ഥലവും കൂടി അൻപത് ലക്ഷത്തിന് മുകളിൽ വില മതിക്കും. സത്യം പറഞ്ഞാൽ ആ കുഞ്ഞുങ്ങൾക്ക് മാത്രമാണ് ആ വീടിന്റെ പൂർണ്ണ അവകാശമുള്ളത്. രേണുവിന് അവിടെ താമസിക്കാം എന്ന് മാത്രമേയുള്ളൂ. കിച്ചുവിന്റെയും അതുപോലെ തന്നെ ഘൃതപ്പന്റെയും പേരിലാണ് വീടിരിക്കുന്നത്. ആ കുഞ്ഞുങ്ങൾ മാത്രമേ ആ വീടിന് അവകാശിയായിട്ടുമുള്ളൂ. രേണുവിനോട് ചില യൂട്യൂബർമാർ ഫിലിപ്പ് നിങ്ങൾക്ക് വസ്തു തന്നിട്ട് അത് വെച്ചിട്ട് മാർക്കറ്റിംഗ് നടത്തുന്നുണ്ടോ എന്നുള്ള ചോദ്യം. അതിനവർ നല്ല രീതിയിൽ തന്നെ മറുപടി നൽകി എന്നുണ്ടെങ്കിൽ പോലും ചോദ്യങ്ങൾ വീണ്ടും ഉയരുകയായിരുന്നു. ഇതൊക്കെ കേൾക്കുമ്പോൾ വലിയ ദുഃഖമുണ്ടാവുകയാണ് മനസ്സിലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കൊല്ലം സുധിയെ വെച്ച് ഞാൻ ഒരിക്കലും മാർക്കറ്റിംഗ് ചെയ്തിട്ടില്ല. അതെനിക്ക് ഇഷ്ടമുള്ള കാര്യമല്ല. അങ്ങനെ എന്തെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിൽ പോലും ഞാൻ ഇങ്ങനെ ഒരു പ്രവൃത്തിയിലേക്ക് എത്തില്ലായിരുന്നു എന്നാണ് ഇപ്പോൾ ബിഷപ്പ് പറയുന്നത്. കിച്ചുവിനും ഘൃതപ്പനുമാണ് ആ വീടിന്റെ പൂർണ്ണ അവകാശമുള്ളത്. അതല്ലാതെ മറ്റാർക്കും ആ വീട്ടിൽ അവകാശമില്ല. അവർക്കെല്ലാം അവരുടെ ഇഷ്ടത്തിന് താമസിക്കാം എന്ന് മാത്രമേ ഉള്ളൂ. ആ വീടിന് രണ്ട് അവകാശികൾ ഉണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും കൊല്ലം സുധിയുടെ മക്കൾ മാത്രമാണ് എന്നും ബിഷപ്പ് കൂട്ടിച്ചേർത്തു. അതേസമയം കൊല്ലം സുധിയെ വെച്ചൊരിക്കലും മാർക്കറ്റിംഗ് ഉണ്ടാക്കാൻ ശ്രമിച്ചിട്ടില്ല എന്നും കൂട്ടിച്ചേർത്തു. ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയാൻ മറക്കരുത്. Renu sudhi വീടിന് ചോർച്ചയുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രംഗത്തെത്തിയത് തെറ്റായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ പറയാൻ മറക്കരുത്.